Hi guys, welcome to Fousi's kitchen. ഇന്ന് നമ്മൾ കണവ ഫ്രൈ ആണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനുവേണ്ടി അര കിലോ കണവ നന്നായി കഴുകി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. മസാല കൂട്ടാനായി ഒരു ചട്ടി എടുക്കുക. അതിലേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഒരു teaspoon Kashmiri chilli, pepper and പെരുംജീരകം പൊടിച്ചത്, ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, രണ്ട് ടീസ്പൂൺ കോൺഫ്ലവർ, ഒരു ടീസ്പൂൺ ഗരം മസാല, ആവശ്യത്തിന് വെള്ളം ചേർക്കുക. ഇത് നന്നായി യോജിപ്പിച്ച് അതിലേക്ക് കണവ ഇട്ട് കൊടുക്കുക. കണവ ഇട്ടതിന് ശേഷം നന്നായി ഒന്നുകൂടി നന്നായി മസാലയൊക്കെ പിടിപ്പിച്ച് നമുക്കിതൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. അരമണിക്കൂർ കഴിഞ്ഞാൽ നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കറിവേപ്പില ഇടാം. എന്നിട്ട് കണവ നമുക്ക് ഓരോ പീസുകളായി ഇട്ട് കൊടുക്കാം. ഇത് ഒരുപാട് വേവിക്കാൻ പാടില്ല. ഒരുപാട് വേവിച്ചാൽ റബ്ബർ പോലെയാവും. നമ്മൾ അത്യാവശ്യം പെട്ടെന്നായി കഴിഞ്ഞാൽ മറിച്ചിടണം. എന്നിട്ട് നമുക്കത് എടുക്കാം. പിന്നെ ഇതിന് ഞങ്ങളുടെ ഇവിടെ കൂന്തളെന്നും പറയും കേട്ടോ. പിന്നെ ചിലപ്പോൾ ഇത് പൊട്ടിത്തെറിക്കാനും ചാൻസ് ഉണ്ട്. അപ്പം നമ്മൾ അടച്ചു വെച്ച് വേവിക്കാവും നല്ലത്. അങ്ങനെ easy and tasty കണവ ഫ്രൈ ഇവിടെ റെഡി ആയിരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.